തൗഹീദ് ഷിർക്ക് എന്നും ഇത് തന്നെ. ഇവർക്ക് ഇതല്ലാതെ പറയാനില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പുച്ഛത്തോട് കാണുന്ന വഴിപഴച്ച ആളുകളെ വഴിപഴപ്പിക്കുന്ന ആളുകൾ കാണാൻ സാധിക്കും. അവരുടെ വാദപ്രകാരം മുസ്ലിങ്ങൾ ഇങ്ങനെ ഭിന്നിക്കാനൊന്നും പാടില്ല, അല്ല ഷിർക്കും തൗഹീദും എല്ലാവരും ഒന്നിച്ചൊറ്റക്കെട്ടായി ഒരു കുടക്കീഴിൽ ഒന്നിക്കേണ്ട സമയമാണ്. ഇപ്പോഴാണ് നിങ്ങൾ ഷിർക്കും തൗഹീദൊക്കെ പറയുന്നത്. നമ്മൾ തല കഴുത്തിന് മുകളിലുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തേണ്ട സമയത്താണ് നിങ്ങൾക്ക് ഇതൊക്കെ ചർച്ച ചെയ്യാനുള്ളത്. ഒരുമിച്ച് ഐക്യത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കണം. അല്ല, അത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. അള്ളാഹു താലയുടെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങൾ അള്ളാഹുവിന്റെ പാർശ്വത്തിൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് മുറുകെ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ഷിർക്കിനെതിരെ താക്കീത് ചെയ്യാതെ തൗഹീദിലല്ലാതെ ഉമ്മത്തിന് ഒരുമിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് വസ്തുത. അതല്ലാത്ത യോജിപ്പ് എന്ന് പറയുന്നത് യഹൂദികളുടെ യോജിപ്പിനോട് തുല്യമാണ്. യഹൂദികളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അവരെല്ലാവരും ഒരുപോലെയാണ് എന്നാണ്. പക്ഷേ അവർ ഭിന്നിച്ചിരിക്കുകയാണ്. അവരുടെ ആശയങ്ങളും അവരുടെ ആദർശങ്ങളും എല്ലാം വ്യത്യസ്തമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ബാഹ്യമായൊരു ഐക്യമൊന്നും കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കൽബ് നന്നാവാതെ തൗഹീദിൽ അധിഷ്ഠിതമായിട്ടുള്ള വിശ്വാസം കെട്ടിപ്പടുക്കാതെ ഐക്യപ്പെട്ടതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് സഹോദരങ്ങളെ മനസ്സിലാക്കുക.